വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അനുമോൾക്കിട്ട് കണക്കിന് കൊടുത്തു. അനുമോൾ ഒരു ഷെഡിൽ ഒതുങ്ങി. അതോടെ ബിഗ് ബോസ് വീട്ടിലെ കോണ്ടന്റും ഇല്ലാതായി. ഇത്രയും മത്സരാർത്ഥികൾ അവിടെയുണ്ട്. ഇപ്പോൾ ഇന്നതാ ഇത്രയും നേരമായിട്ട് ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ, അത്ര അങ്ങ് പറയത്തക്ക ഒരു കണ്ടന്റും അതിനകത്ത് ഫീൽ ചെയ്യുന്നില്ല. ആകെ അഖിൽ മാരാർ വന്നു എന്നതിനപ്പുറം സീരിയസ് ആയിട്ടുള്ള യാതൊന്നും ബിഗ് ബോസ് വീട്ടിൽ നടന്നിട്ടില്ല. ആർക്കും ഒരു കണ്ടന്റ് ഇല്ല, ഒരു തേങ്ങയും ഇല്ല. എല്ലാവരും അവിടെ എവിടെയും പോയി ചൊറിഞ്ഞിരിക്കുകയാണ്. അനുമോളുടെ പുറകെ ആണെങ്കിൽ എല്ലാവർക്കും നൂറ് നാവാണ്. ബുള്ളി ചെയ്യാനും പുറകെ നടക്കാനും തുള്ളിച്ചാടാനും ആക്രോശിക്കാനും ഒക്കെ എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. ബാക്കിയുള്ള ഇത്രയും ആ, തടിമാടന്മാരായിട്ടുള്ള മനുഷ്യന്മാരുള്ള ഒരു വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാൻ ഒറ്റ ഒരെണ്ണം ഇല്ല. ഏതൊക്കെയോ മൂലയിൽ പോയി ചുരുണ്ടുകൂടി അട്ട കിടക്കുന്ന പോലെ കിടക്കുന്നതല്ലാതെ ഒരു കണ്ടന്റ് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിവില്ലാത്ത കുറെ എണ്ണമായിട്ട് മാറിയിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികൾ. അതായത് അനുമോൾ ഉണ്ടെങ്കിലേ കണ്ടന്റ് ഉള്ളൂ എന്നൊരവസ്ഥ അതൊരു യാഥാർത്ഥ്യമാണെന്ന് വീട്ടുകാർ തന്നെ ബോധ്യപ്പെടുത്തുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനുമോളെ മാറ്റി നിർത്തി എത്രയോ കണ്ടസ്റ്റൻസ് അവിടെയുണ്ട്. തങ്ങളിൽ തങ്ങളിൽ ഒരു ഗെയിം കളിക്കാനുള്ള കെൽപ്പില്ലാത്തവരാണോ ഈ സീസണിനകത്ത് നിൽക്കുന്നത്? കഷ്ടം തന്നെയാണ്.